പള്ളുരുത്തി അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പാട്ടുതാലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി മകരച്ചൊവ്വ ആഘോഷങ്ങളുടെ താലം എഴുന്നള്ളിപ്പ് പള്ളുരുത്തി ചെറിയ പുല്ലാര ശ്രീനാരായണ ഭജന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തി. പ്രസിഡന്റ് സുധിർരാജ് കെ വിയുടെ സാന്നിധ്യത്തിൽ എറണാകുളം ജില്ലാ ആശുപത്രി റിട്ടയർഡ് സൂപ്രണ്ട് ഡോക്ടർ പി ബി പ്രസാദ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നിൽ അർപ്പിതമായിരിക്കുന്ന കടമയെന്തെന്ന് വെച്ചാൽ ഈ ഭരണസമിതിയിൽ നിന്നും പുറപ്പെടുന്ന താലങ്ങൾക്ക് ഭദ്രദീപം പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ഈ അവസരത്തിൽ ആദ്യമായി ഇങ്ങനെയൊരു അവസരം എനിക്ക് തന്ന ഭരണസമിതി അംഗങ്ങൾക്ക് ഞാൻ അതിയായ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ താലഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും അവരുടെ കുടുംബങ്ങൾക്കും സർവ്വവിധ ഐശ്വര്യമുണ്ടാകുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഈ സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായ ഈ ഭദ്രദീപം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ പകർന്നു കൊടുക്കുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ഈ താലം പള്ളുരുത്തി ശ്രീനാരായണ ഭജന സമിതിയിൽ നിന്ന് ആരംഭിക്കുന്നു. വർഷങ്ങളായിട്ട് നടന്നു വരാറുള്ളൊരു സപര്യയാണിത്. ഇതിന് ഈ പ്രാദേശികവാസികളായ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹകരണത്തോടുകൂടിയാണ് നടന്നു പോകുന്നത്. ഇതിന് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകി വരുന്ന എല്ലാ പ്രാദേശികവാസികൾക്കും ഒരു നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ താലത്തിന് വേണ്ടുന്ന എണ്ണ, നെയ്യ്, പഴം, പൂക്കൾ, അരി എന്നിവയെല്ലാം നമ്മൾ ഈ ഭജന സമിതിയിൽ നിന്ന് തന്നെയാണ് കൊടുത്തു വരുന്നത്. ഇത് അഴകിയ അമ്മയുടെ ഒരു ഐശ്വര്യവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ഇതിങ്ങനെ അമ്പലത്തിലേക്ക് പുറപ്പെടുന്നതിന്.
ഞങ്ങൾ എന്നെ കെട്ടിച്ചുകൊണ്ട് വന്ന കാലം മുതൽ ഒരു 15 വർഷത്തിന് മേലെ താലം എടുക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനും അതിനു വേണ്ടിയാണ് താലം എടുക്കുന്നത്. അതനുസരിച്ച് ആഗ്രഹങ്ങൾ സാധിക്കുന്നുമുണ്ട്. ഞങ്ങൾ അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് താലം പോകുന്നത്. ഇതിൽ എണ്ണാൻ പറ്റില്ല, അതിനു വേണ്ട ആളുകളുണ്ട്, ധാരാളം ആളുകൾ പങ്കെടുക്കാറുണ്ട്. ഇത് തുടങ്ങുന്നത് ശ്രീനാരായണ ഗുരു ഭജന സമിതി എന്ന് ദീപം ജംഗ്ഷൻ. ഇവിടെ പരിസരവാസികളും ഈ ദേശത്തുള്ള ആളുകളൊക്കെ തന്നെ. നല്ല സന്തോഷമാണ്. പുരോഗമനം അല്ലാതെ ഞങ്ങൾക്ക് വേറൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും ഇങ്ങനെ എടുക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന്. അമ്മയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടാകണേ. മക്കൾ നല്ല നിലയിലെത്താം, അതൊക്കെ തന്നെ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ.
നൂറുകണക്കിന് കുട്ടികളും യുവതികളും അമ്മമാരും താലമേന്തി ഭഗവതിയുടെ നടയിലേക്ക് പ്രയാണം ആരംഭിച്ചപ്പോൾ ചടങ്ങുകൾക്ക് സി എസ് രാമചന്ദ്രൻ, പ്രബിൻ, ദിനേശൻ, പ്രേമൻ, കേരളീയൻ, രൂപേഷ്, സിനിമോൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. റെഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.